യോ വാട്സപ്പ് ഗായ്സ്, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ് സ്വാഗതം. ഗായ്സ്, ഒരേ സമയം വിഷമവും സങ്കടവും ദേഷ്യവും എല്ലാം കൊണ്ട് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇരിക്കുകയാണ്. ഗായ്സ്, നമ്മുടെ സഞ്ജു സാംസണെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് പറയാൻ വന്നത്. sanjusamson നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതുപോലെ ഇന്ത്യൻ ടീമിലേക്ക് പിടിച്ചു പറ്റുവാൻ വേണ്ടി വളരെ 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 പ്രയത്നിക്കുന്ന ഒരു നമ്മുടെ മലയാളി പയ്യനാണ്. പക്ഷേ പ്രശ്നം എന്താണ്, സഞ്ജുവിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോഴേക്കും ഒരു ഒരു സൈഡിൽ ബി സി സി ഐ എന്താ പറയുക, ചില കാര്യങ്ങൾക്ക് ഇച്ചിരി എഗെയിൻസ്റ്റാണ്. പക്ഷേ നമ്മുടെ ഒരു എന്തായിരുന്നാലും നമ്മുടെ മലയാളികളുടെ ഒരു ഫോഴ്സ് കൊണ്ട് ബി സി സി ഐ സഞ്ജുവിനെ കളിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ബി സി സി ഐ സഞ്ജുവിനെ കളിപ്പിക്കുമ്പോഴോ ചെക്കൻ പെർഫോമൻസേ ചെയ്യൂല. സത്യം സത്യം പറഞ്ഞാൽ സഞ്ജുവിൻ്റെ ഒരു കാര്യം ആലോചിക്കുമ്പോഴേക്കും എന്ന് പറഞ്ഞാൽ സഞ്ജു കളിക്കുന്നുണ്ട്, സഞ്ജു അടിച്ചു കഴിഞ്ഞാൽ പടക്ക് പടക്ക് അടി തന്നെയാണ്. പക്ഷേ ഔട്ടായി കഴിഞ്ഞാൽ തുരു തുരു തുരാന്ന് ഔട്ടാണ്. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു പത്ത് ഇന്നിങ്സിലെടുത്ത് കഴിഞ്ഞാൽ അത് എത്ര, ഒന്ന് രണ്ടാ മൂന്ന് മൂന്ന് ഡക്കം കണ്ടാ പോയിട്ടുണ്ട്. സിംഗിൾ ഡിജിറ്റിൽ എത്ര, ഒരു അഞ്ച് സിംഗിൾ ഡിജിറ്റ് എങ്ങാണ്ടാണ്. ഒരു ഹാഫ് സെഞ്ചുറി എന്താ കണ്ട എന്താ എന്താ എങ്ങാണ്ടേ ഉള്ളത്. ബാക്കിയെല്ലാം തുരു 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 ഔട്ട് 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 ഔട്ട്. ഒന്നെങ്കിൽ അഞ്ചിൽ പോവും, അല്ലെങ്കിൽ പത്തിൽ പോവും, അല്ലെങ്കിൽ ഡക്കിൽ പോവും, പിന്നെ ഇരുപത്തി നാലെങ്ങാണ്ട് അടിക്കും. ഇങ്ങനെ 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 പൊക്കോണ്ടിരിക്കുകയാണ് സഞ്ജുവിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അത് പോരാ. ഓക്കെ, ഞാനിപ്പോഴും പറയുന്നുണ്ട് ഇതൊന്നും പോരാ. ഇതിലെനിക്ക് തോന്നുന്നു ഈ ഒമാനെതിരെ എങ്ങാണ്ട് ഫിഫ്റ്റി സിക്സ് എങ്ങാണ്ട് അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അത് പോരാ, അത് പോരാ. ബാക്കി ഓസ്ട്രേലിയക്ക് അഗെയിൻസ്റ്റ് എന്താ പറയുക സഞ്ജുവിന് ചാൻസ് കൊടുത്തിട്ടുണ്ട്. ന്യൂസിലാൻഡിൽ ഇപ്പോൾ ഇവിടെ ചാൻസ് കിട്ടി. അടുത്ത അതിന് മുമ്പ് പാകിസ്ഥാന് അഗെയിൻസ്റ്റ് ചാൻസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക ഇംഗ്ലണ്ടിന് അഗെയിൻസ്റ്റ് എന്താ സഞ്ജുവിന് ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഇല്ല ഒന്നും എന്താ പറയുക, ഇവൻ കിട്ടിയ ഒരു ചാൻസ് ഒരിക്കലും മുതലാക്കാ മുതലാക്കൂല. അതാണ് ഞാൻ പറയണത്. ഒരേ സമയം ദേഷ്യവും സങ്കടവും എല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ ആരുടെ പറയാം അല്ലേ, ഇതൊക്കെ ആരുടെ പറയാം. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കിനി തോന്നുന്നില്ല സഞ്ജുവിനെ ഇനി ബി സി സി എനിക്ക് കയറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി എത്ര നമ്മൾ കടന്ന് വിളിച്ചായിരുന്നാലും ശരി സഞ്ജുവിനെ ഇനി കയറ്റൂല. സഞ്ജുവിനെ ഞാൻ എനിക്ക് തോന്നണമെങ്കിൽ ഒരു വൺ ഇയറെങ്കിലും മിനിമം എന്താ പറയുക എടുത്ത് സഞ്ജുവിനെ എടുത്ത് വെളിയെറിയാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി വല്ല കയറ്റിയാലേ ഇനി I P L performance ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ഒക്കെ നടക്കുമായിരിക്കും, അത്ര തന്നെ. അല്ല ഞാൻ എന്താ പറയുക, നമുക്ക് പറയേണ്ട എല്ലാം പറയാനുള്ള, ബാക്കി ഇനി എന്താ പറയുക തമ്പുരാൻ തീരുമാനിക്കട്ടെ, അത്ര തന്നെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം ഗൈസ്. എല്ലാവർക്കും ഓക്കെ ബൈ.